കഴിഞ്ഞ ദിവസവും ഒരനുജത്തി ആത്മഹത്യ ചെയ്തു. എൻ്റെ നാട്ടുകാരിയാണ്. ഷാർജയിൽ ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ പോകുന്ന ദിവസമാണ് ജീവിതം അവസാനിപ്പിക്കാൻ ആ സഹോദരി തീരുമാനിച്ചത്. പ്രായം മുപ്പതേ ഉള്ളൂ. പേര് അതുല്യ എന്നാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വിപഞ്ചിക എന്ന് പറയുന്ന മറ്റൊരു സഹോദരി, കൊല്ലംകാരിയാണതും, അവരും ജീവിതം അവസാനിപ്പിച്ചത്. ഇവിടെ ഈ സതീഷ് പിള്ള എന്ന് പറയുന്ന ഈ അതുല്യയുടെ ഘാതകനായ ഭർത്താവ്, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയണം, അയാളുടെ സ്ഥിരം മദ്യപാനവും ദേഹോപദ്രവവും സഹിക്കാൻ കഴിയാതെയാണ് അവൾ ജീവൻ ഒടുക്കിയതെന്നും അവളെ തിരിച്ചു തരണമെന്നാവശ്യപ്പെട്ടിട്ട് പോലും അവൻ കൊന്നുകളയുമെന്ന് ഭീഷണി മുഴക്കിയെന്നുമൊക്കെയാണ് അമ്മ പറയുന്നത്. വിപഞ്ചികയുടെ സ്ഥിതിയും ഏതാണ്ട് സമാനമായ സ്ഥിതിയാണെന്നുള്ളതാണ് സത്യം. ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമായി നാം മനസ്സിലാക്കേണ്ടത്, നല്ലൊരു ശതമാനം ഇന്നത്തെ കുടുംബജീവിതങ്ങളും നിശബ്ദമായ ഡൈവോഴ്സുകളാണ്. വിവാഹം കഴിഞ്ഞ് വളരെ കുറച്ച് നാളുകൾ കഴിയുന്നതിന് മുമ്പ് തന്നെ അവർ മാനസികമായി ഡൈവോഴ്സ് ചെയ്യപ്പെട്ട് കഴിയുകയാണ്. അല്ലെങ്കിൽ കുട്ടികൾ ജനിച്ച് അല്പം കഴിയുമ്പോൾ തന്നെ അങ്ങനെ അങ്ങ് ഡൈവോഴ്സ് ചെയ്യപ്പെടുകയാണ്. പിന്നെ എല്ലാവരും ജീവിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നാട്ടുകാരെ അറിയിക്കാതിരിക്കാൻ, മാതാപിതാക്കളെ വിഷമിപ്പിക്കാതിരിക്കാൻ, ഈ ഒരു തരത്തിലാണ് കുറേ പേരുടെയെങ്കിലും ജീവിതം മുന്നോട്ട് പോകുന്നത്. എന്നാൽ അല്ലാത്ത മനുഷ്യരുണ്ട്, സ്നേഹത്തെയും സന്തോഷത്തെയും സൗഹൃദത്തെയും അല്ലെങ്കിൽ അപ്പോഴപ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങളെ, തെറ്റുകളെ, പിണക്കങ്ങളെ, വഴക്കുകളെ പരിഹരിച്ച് പരിഹരിച്ച് നമ്മളിലെ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ പോകുന്നത് പോലെ സാധാരണ ജീവിതം പോലെ മനോഹരമായി ജീവിക്കുന്നവരും ധാരാളമായുണ്ട്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഉണർത്താനുള്ളത്, ഈ ഓരോ സമൂഹത്തിനും സമുദായത്തിനും വേണ്ടി വാദിക്കുന്നവർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്നവർ, അല്ലെങ്കിൽ ബന്ധുത്വത്തിലും മിത്രഭാവങ്ങളിലും വലിയ കഴിവും കരുത്തുമുണ്ട് അല്ലെങ്കിൽ വലിയ ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുമെല്ലാം ഇത്തരം സന്ദർഭങ്ങളിൽ ആരോരുമില്ലാതെ ഒറ്റപ്പെട്ടവരായി തീരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ്. ഞാൻ അടിവരയിട്ട് പറയുന്നു, ഹിന്ദു സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ മദ്യം, അതോടൊപ്പം തന്നെ ഈ പറയുന്ന വിവാഹ ചടങ്ങുകളിലേക്കും കർമ്മങ്ങളിലേക്കുമൊക്കെ കടക്കുമ്പോൾ എവളെ സംരക്ഷിക്കാൻ അവൻ പ്രാപ്തനാണോ എന്ന് പരിശോധിക്കുന്നതിനപ്പുറം അവൻ്റെ ഗോത്രം, അവൻ്റെ കുടുംബം, അവൻ്റെ കുറേ മുതലും വകയും, അവൻ്റെ കുറേ അതിനപ്പുറത്തത്, അവൻ എത്ര പറമ്പുണ്ട്, അവൻ സർക്കാർ ജോലിക്കാരനാണോ തുടങ്ങിയ ഈ തന്തയ്ക്കും തള്ളയ്ക്കും ക്രേസുള്ള കുറേ കാര്യങ്ങൾ, കുറേ സംഗതികൾ അടുക്കി പറക്കുകയാണ് ഈ പെൺമക്കളെ യുവമാരോടുകൂടെ വിടുന്നത്. ചിലപ്പോൾ പ്രായം പോലും പരിഗണിക്കുന്നില്ല എന്നതാണ് വളരെ കഷ്ടമായ കാര്യം. മുസ്ലിം സമുദായത്തിൽ ഒരു കാലത്തൊക്കെ ഇതുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ പിള്ളേർ പോയി പണി നോക്കാൻ പറയും. പണ്ടൊക്കെ ഉണ്ടായിരുന്നു അറബി കല്യാണം അല്ലെങ്കിൽ അല്ലാത്ത കല്യാണമൊക്കെ. ഇപ്പോൾ ഇപ്പോഴത്തെ പെൺകുട്ടികൾ, മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾ ചിലപ്പോൾ ആരാണെന്നൊന്നും നോക്കൂല, അടിച്ച് കർണക്കുറ്റി പൊളൊക്കെ കൊടുക്കും. പക്ഷേ ഇപ്പോഴും ഇരയായിക്കൊണ്ടിരിക്കുന്നത് വളരെ നിർവാഹമില്ലാതെ പറയട്ടെ, നായർ സമുദായത്തിലെ പെൺകുഞ്ഞുങ്ങളാണ്. അവരെയാണ് ഇതുപോലെ പലപ്പോഴും ഇത്തരം സംഗതികൾക്ക് ഒരുപാട് സംഭവങ്ങൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. പല പേരുകൾ, പല സാഹചര്യങ്ങൾ. വെറും മൃഗങ്ങളെപ്പോലെ ഉള്ളവനെ വേറൊന്നും നോക്കാതെ. കഴിഞ്ഞ ദിവസമൊക്കെ ചണ്ടയിലെ സംഗതികൾ കണ്ടില്ലേ? നമ്മൾ സാറിനെ പറയില്ലേ, എന്താ പറയുന്നത്, ഈ പിന്നെ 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 ഉമിക്കരിക്കകത്ത് പല്ലിമുട്ട ഇട്ടേക്കുന്നത് പോലെ നമ്മൾ വിചാരിക്കും ഈ കല്യാണമൊക്കെ ഉറപ്പിച്ചു കൊടുത്തത് വല്ല അന്ധനോ ഭ്രാന്തനോ വല്ലോ ആണോ എന്ന് തോന്നിപ്പോവും ഈ രക്ഷകർത്താക്കൾ എന്ന് പറയുന്നവർ. അത്തരത്തിൽ കുരുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ മുസ്ലിം സമുദായമാണ് ഹിന്ദു സമുദായത്തിൻ്റെ എതിരാളികൾ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ എതിരാളികൾ, അല്ലെ ക്രിസ്ത്യൻ സമുദായമാണ് മുസ്ലിം സമുദായത്തിൻ്റെ എതിരാളികൾ. ഈ സാമുദായിക സംഘർഷങ്ങൾക്കപ്പുറത്ത് അതാത് സമൂഹങ്ങളിലുള്ള ആന്തരികമായ ശൈഥില്യങ്ങൾ, ഈ സ്വഭാവദൂഷ്യങ്ങൾ, ഈ ലഹരി വസ്തുക്കളുടെ അമിത ഉപയോഗം, അനാവശ്യമായ മേൽക്കോയ്മ ചിന്തകൾ, ഇതാണ് അതിനെയൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറൊരു സമുദായത്തിനും ഒരു സമുദായത്തെ ഇല്ലാതാക്കാനൊന്നും കഴിയില്ല. സ്വയം ഇല്ലാതായില്ലെങ്കിൽ അതൊന്നും സാധ്യമാകുന്ന കാര്യമല്ല. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമായി കാണേണ്ട ഒരു സംഗതിയാണ്. ഇത് വളരെ പരക്കെ അംഗീകരിക്കപ്പെട്ട് പ്രോത്സാഹിപ്പിക്കുകയാണ് മദ്യപാനം എല്ലാ സ്ഥലങ്ങളിലും. എസ് എൻ ഡി പി എതിർക്കുമോ? എൻ എസ് എസ് എതിർക്കുമോ ഈ സംഗതിയെ? എങ്ങനെ എതിർക്കാൻ പറ്റും? പക്ഷേ അതിൻ്റെ മുഴുവൻ ഇരകളാകുന്നത് ഇതുപോലെ മക്കളാണ്, ഇതുപോലത്തെ ഈ സാധാരണക്കാരുടെ പാവപ്പെട്ടവൻ്റെ മക്കളാണ്. വല്ലാത്തൊരു ദുരന്ത ദുരിത കാലഘട്ടത്തിലൂടെയാണ് ഈ സമൂഹം കടന്നു പോകുന്നത്, പറയാതെ വയ്യ.